ആശയങ്ങളുടെ വ്യത്യസ്തത കൊണ്ടും അഭിനയ മികവ് കൊണ്ടും ശ്രദ്ധ നേടി മോണാക്ട് വേദി. നിറഞ്ഞ സദസ്സിന് മുൻപിലാണ് ഹൈസ്കൂൾ വിഭാഗം ആൺകുട്ടികളുടെയും ഹയർ സെക്കൻഡറി വിഭാഗം പെൺകുട്ടികളുടെയും മോണാക്ട് മത്സരം അരങ്ങേറിയത്. റഷീദ് എരുമപ്പെട്ടി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
നീ പൊക്കോ, നിന്നെ ഞാൻ എടുത്തോളാം. ആ ഞാൻ മോനെ.
സാമൂഹിക പ്രസക്തിയുള്ള ആനുകാലിക വിഷയങ്ങളാണ് മത്സരാർത്ഥികൾ മോണോ ആക്ടിലൂടെ അവതരിപ്പിച്ചത്. ട്രാൻസ്ജെൻഡറുകൾക്ക് സമൂഹത്തിൽ നേരിടേണ്ടി വരുന്ന ദുരനുഭവങ്ങളും വർഗീയതയും ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭീകരാക്രമണമായ പഹൽഗാം ആക്രമണവും റേറ്റിംഗിന് വേണ്ടിയുള്ള മാധ്യമ മത്സരങ്ങളും ലഹരിയും കുട്ടികൾക്ക് നേരെയുള്ള ആക്രമണങ്ങളുമെല്ലാം കാണികളുടെ മനസ്സിൽ തട്ടുന്ന വിധത്തിലാണ് മത്സരാർത്ഥികൾ അഭിനയിച്ച് പ്രതിഫലിപ്പിച്ചത്. കുട്ടികളുടെ അഭിനയ മികവിനെ നിറഞ്ഞ കയ്യടികളോടെ കാണികൾ പ്രോത്സാഹിപ്പിച്ചു. പ്രശസ്ത കലാകാരൻ കലാഭവൻ നൌഷാദ് പരിശീലിപ്പിച്ച 10 കുട്ടികൾ മോണോ ആക്ട് വേദിയിൽ മത്സരിച്ചതാണ് എടുത്തുപറയാവുന്ന പ്രത്യേകത.
10 ജില്ലയല്ല, ഇപ്പോൾ തിരുവനന്തപുരം, എറണാകുളം, പാലക്കാട്, മലപ്പുറം, വയനാട്, കണ്ണൂർ, 6 ജില്ലകളിൽ നിന്നുണ്ടായിരുന്നു. തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ആരും ഉണ്ടായില്ല. അതെന്താണെന്ന് പറഞ്ഞാൽ അതിൻ്റെ തൃശ്ശൂർ ജില്ലയിലത്തെ വിധികർത്താക്കളെ കുറിച്ചുള്ള തമാശകൾ ഇതിലുണ്ട്. അതല്ല, അത് ചിലപ്പോൾ ഇനി ഇപ്പോൾ ഈ വർഷം വന്നിട്ടില്ല. മുൻ വർഷങ്ങളിൽ ആൺകുട്ടികൾ ചെയ്യുന്ന വിഷയം പിറ്റേ ദിവസത്തെ പെൺകുട്ടികളെ കൊണ്ട് ചെയ്യിക്കാറുണ്ട്.
കാലിക പ്രസക്തിയുള്ള വ്യത്യസ്തങ്ങളായ വിഷയങ്ങളാണ് കലാഭവൻ നൌഷാദ് കുട്ടികളെ പരിശീലിപ്പിച്ചത്. ആൺകുട്ടികളെ അപേക്ഷിച്ച് പെൺകുട്ടികളാണ് പുതിയ വിഷയങ്ങൾ അവതരിപ്പിച്ചത്. അഭിനയ മികവിലും പെൺകുട്ടികളായിരുന്നു മുന്നിൽ.
എങ്ങാനും പുറത്തുപോയാ നിനക്കൊരു പേര് വീഴും. ഒരു ചെലന്തി വലയാ സിനിമയിൽ മാത്രമല്ല, പോലീസിൽ, ജ്വല്ലറിയിൽ, ടെക്സ്റ്റൈൽസിൽ, സർക്കാർ ഓഫീസിൽ, അങ്ങനെ പെണ്ണുങ്ങൾ ചെല്ലുന്ന എല്ലാ തൊഴിലിടങ്ങളിലും ഞങ്ങൾ ഈ വല വിരിച്ചു വെച്ചിട്ടുണ്ട്. Network of woman hunt. അതൊരു ഹേമ കമ്മീഷനും പൊട്ടിച്ചു കളയാനാവില്ല.
കാലിക പ്രസക്തിയുള്ള വിഷയങ്ങളാണ് മോണോക്ട് വേദിയിൽ പ്രതിഫലിച്ചത്. പങ്കെടുത്ത മുഴുവൻ മത്സരാർത്ഥികളും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ക്യാമറ പേഴ്സൺ ഇബ്രാഹിം പഴൂരിനോടൊപ്പം റഷീദ് എരുമപ്പെട്ടി.